കോഴിക്കോട് എൻ ഐ ടിയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ഇടപെടൽ. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എൻ ഐ ടി വിജിലൻസ് വിഭാഗത്തിന് ആ, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിർദ്ദേശം നൽകി. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വാർത്ത.
പൂനെ സ്വദേശിയായ മൂന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന യോഗേശ്വർനാഥ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിനാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികളിൽ നിന്നേറ്റ മാനസികവും ശാരീരികവുമായ പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. യോഗേശ്വർനാഥിന് അധ്യാപകർ മാനസിക പിന്തുണ നൽകിയില്ലെന്നും ആരോപണമുയർന്നു. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എൻ ഐ ടിയിലും സിറ്റി പോലീസ് കമ്മീഷണർക്കും U G C anti ragging സെല്ലിലും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് വിഷയത്തിൽ ഇടപെട്ടത്. കേന്ദ്ര വിജിലൻസ് കമ്മീഷന് പരാതി നൽകുകയായിരുന്നു. എൻ ഐ ടിയിലെ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിവ അന്വേഷിക്കണം എന്നായിരുന്നു ആവശ്യം. ഈ പരാതിയിലാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ നടപടി.
എൻ ഐ ടി ക്യാമ്പസിലെ നടക്കുന്ന ആത്മഹത്യകൾ, അതുപോലെ തന്നെ ദളിത് കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള പീഡനങ്ങൾ, അവിടെ നടക്കുന്നത് വലിയ രീതിയിലുള്ള പീഡനങ്ങളാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ അത് പുറത്തു പറയാൻ മടിക്കുന്നതിന് കാരണം നമുക്കറിയാം, ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ കമ്മീഷനുകൾ നടത്തുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ഭയത്തോടുകൂടിയാണ് അവർ പ്രതികരിക്കാത്തത്. പക്ഷേ ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ കാണുകയും സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ കേസെടുക്കുകയൊക്കെ ചെയ്തത് വളരെ സ്വാഗതം ചെയ്യാൻ.
എത്രയും വേഗം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ നിർദ്ദേശം. കമ്മീഷന്റെ ഇടപെടലിൽ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യോഗേശ്വറിന്റെ കുടുംബം. Sameer C Muhammad, twenty four, Kozhikode.